ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനൊരു കുഞ്ഞു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതായത് ഇപ്പോൾ കുറേ കമൻറ്റുകൾ, കുറേ മെസ്സേജുകളൊക്കെ കാണുന്നു. എന്തുകൊണ്ടാണ് ഞങ്ങളുടെ കോഴികളുടെ പെട്ടെന്ന് മുട്ടയിടൽ കുറഞ്ഞത്, അല്ലെങ്കിൽ നേരത്തെ ഇട്ടിരുന്ന പോലെ മുട്ട ഇപ്പോൾ കിട്ടുന്നില്ല, പെട്ടെന്ന് കമ്മിയായി, എന്താണ് അതിന് കാരണം എന്നുള്ള രീതിയിൽ ഒരുപാട് കമൻറ്റുകൾ. ഞാൻ കമൻറ്റുകൾക്കൊക്കെ റീപ്ലൈ കൊടുത്തിരുന്നു. പക്ഷേ വീണ്ടും വീണ്ടും ഇത് കാണുന്നത് കൊണ്ട് പറയുകയാണ്. നമ്മുടെ വേനൽക്കാലം മാറി ഇപ്പോൾ മഴക്കാലം തുടങ്ങി. കാലാവസ്ഥ ചേഞ്ച് ആവുന്ന സമയത്ത് കോഴികളിൽ ഇതേപോലെ മുട്ടയുടെ ഉൽപ്പാദനം കുറയാറുണ്ട്. അതിനിപ്പോൾ വേനൽക്കാലം മാറി മഴക്കാലം ആകുമ്പോൾ മാത്രമല്ല, എല്ലാ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ വരുന്ന സമയത്തും ഇതേപോലെ മുട്ടയുടെ ഉൽപ്പാദനത്തിൽ കുറവ് വരാറുണ്ട്. അത് പെട്ടെന്ന് ഒരു ദിവസം മുട്ട കമ്മിയായി എന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട, അത് നോർമലായിക്കോളും. കാലാവസ്ഥയായി പൊരുത്തപ്പെട്ട് പോകുന്ന സമയത്ത് അത് നോർമലായിട്ടുള്ള മുട്ട കിട്ടിക്കോളും. തീറ്റ നിങ്ങൾ സ്ഥിരം കൊടുക്കുന്ന തീറ്റകൾ തന്നെ കൊടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. പിന്നെ മുട്ടക്കോഴികളൊക്കെ ആണെങ്കിൽ കമ്പനി തീറ്റകളായ ലെയർ മെഷൊക്കെ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് ലെയർ മെഷ് പോലെ അല്ലെങ്കിൽ ലെയർ പെല്ലറ്റ് പോലെയുള്ള തീറ്റകളൊക്കെ തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കോഴികൾക്ക് സാധാരണ തീറ്റകളൊന്നും കൊടുത്താൽ ചിലപ്പോൾ മുട്ടകൾ കിട്ടിക്കൊള്ളണമെന്നില്ല. കമ്പനി തീറ്റകൾ തന്നെ അവർക്കൊക്കെ കൊടുക്കണം. അപ്പോൾ മെയിനായിട്ടുള്ളൊരു പ്രശ്നം ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാലാവസ്ഥാ വ്യതിയാനത്തിൽ വരുന്ന ഒരു പ്രശ്നം കൊണ്ടാണ് ഇപ്പോൾ മുട്ട കുറയുന്നത്. അത് ശരിയാവും കേട്ടോ, അത് റെഡിയായി വരും. ഓക്കെ.